വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ മെന്റലിസ്റ്റ് മാതമംഗലം കോയിപ്ര സ്വദേശി സാബിത്തിനെ മാതമംഗലം കൂട്ടായ്മ അനുമോദിച്ചു. മെന്റലിസം, ഹിപ്നോട്ടിസം എന്നിവയിൽ ഗവേഷണം നടത്തി റോപ്പ് എസ്കേപ്പ് എന്ന ജാലവിദ്യ അവതരിപ്പിച്ചാണ് mentalist Sabith World Wide Book of Record നേടിയത്. അനുമോദന യോഗം മാതമംഗലം കൂട്ടായ്മ രക്ഷാധികാരി രമേശൻ ഹരിത ഉദ്ഘാടനം ചെയ്തു. K V Manish, Jayaraj Mathamangalam, Chandran Kanayi, P Bhaskaran, K P Raveendran, Biju Panapuzha എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷകരമാണ്. നമ്മുടെ നാടിന്റെ തന്നെ പേര് മറ്റ് മേഖലകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞതിൽ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്ക് ഒരു ബ്ലഡ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ വിളിക്കാൻ പറ്റുന്ന ഒരു സഹോദരനാണ് ഷാബിത്ത്. നമ്മുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും എന്നും കൂടി നിന്ന ഷാബിത്തിനെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ഇനിയുള്ള പ്രവർത്തനത്തിലും ഷാബിത്തിന് നല്ല ഇടങ്ങൾ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഏഹ്, ഏഹ്, ഷാബിത്തിന് ഒരു അനുമോദനം നൽകുകയാണ്.
ചേർന്നിട്ട് ഞാൻ ബ്ലഡ് ഡൊണേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് കാലം കരാട്ടെ ടീച്ചർ, ഇപ്പോഴും കരാട്ടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.